എടാ സുട്ടു, നീ എന്നാടേ ഈ കാണിക്കുന്നേ? എന്നാ പറ്റി? എൻ്റെ പണ്ട് നീ അങ്ങോട്ട് തട്ടുന്നു, ദേ പിന്നെ ഇത് ഇങ്ങോട്ട് തട്ടുന്നു, അതിനിടയിൽ കൂടി ഒരു കാര്യമില്ലാണ്ട് വാലും പൊക്കി തുള്ളി മറിഞ്ഞ അവൻ ക്യൂട്ട്നെസ് വാരി എറിയുക. എന്റെ പട്ടീഷോ.
എടാ, തനിക്കൊരു കള്ളനെ പിടിക്കാൻ പറ്റുമോ? പോട്ടെ, ഒരു രാത്രി തനിക്ക് ഈ വീടിന് കാവൽ നിൽക്കാൻ പറ്റുമോ?
നോ.
പൊച്ച വെച്ച ആളെക്കൂട്ടെ.
No way.
നമ്മുടെ ഓണറിനോട് ഒരു സ്നേഹത്തോടെ പെരുമാറാൻ നിനക്ക് പറ്റുമോടാ?
നെവർ.
ഈ പണിയൊക്കെ ഇവിടെ ചെയ്തിട്ടാ നമ്മുടെ ഇവിടുത്തെ പട്ടിക്കൂട്ടർ മൂന്നേരം ഞം ഞം കിട്ടണം. നമ്മൾ എന്നാ ചെയ്തിട്ടാ?
എലിയെ പിടിക്കുന്നില്ലടാ.
ആര്? എടാ, നിനക്കൊരു എലിയെ കൊല്ലാൻ പറ്റുമോ?
എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ പൂച്ചകളാണ്, ഗുണ്ടകളല്ല.
എടാ, നമ്മുടെ രണ്ടുപേരുടെ ജാട സഹിച്ച് ഈ വീട്ടുകാരെ നമ്മളെ വളർത്താൻ തയ്യാറാകുന്നത് ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ക്യൂട്ട്നെസ് കണ്ടിട്ടാ. എടാ, പട്ടിണി കിടക്കണത് എന്നാങ്കിലും എടുത്ത് തട്ടിക്കളിക്ക്.
A few moments later. Run.
ഡാ, നീ ഓണറിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി, ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് ആയിട്ട് വരാം.